സാറേ, ഇതാണ് റൂം.
ഇതാണോ?
നോക്കിക്കേ.
ആ, എല്ലാ പേങ്ങന്മാരും ഉണ്ടല്ലോ.
റൂം പോരാ.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പോരെ?
ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല സാർ.
ഗ്രേസിക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ഇഷ്ടാ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ജ്യൂസ് വേണോ?
ജ്യൂസ് കുടിക്കരുത്.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്.
ഗ്രേസിക്ക് തിരക്കഥയൊന്നും അറിയില്ലല്ലോ. ഇന്ന് രാത്രി എന്റെ കൂടെ അല്ലേ? തിരക്കഥ തരാൻ പഠിപ്പിച്ചു തരാം.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
ഏയ്, വല്ലപ്പോഴും ഒക്കെ. ഇയാളെന്ത് പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല ഇതുവരെ?
അടിമുടിയല്ലേ നോക്കുന്ന.
എന്റെ പൊന്ന് കർത്താവേ.
എന്താ?
എന്തടാ?
തിരികത്തിച്ചും വിളക്കത്തിച്ചും പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
വലിയ ആഗ്രഹമൊന്നുമല്ല കർത്താവ് ഞാൻ പറയണത്. നമ്മുടെ ലോകേഷ് കനകരാജിനോടൊരു ചാൻസ്, ആ ഫഹദിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമല്ലേ കർത്താവ്?
നീ
നീ ഇപ്പൊ ഇതിന്റെ ആവശ്യമുണ്ടോ? വീട്ടിൽ ഇരുന്ന ഇതെല്ലാം തുരുമ്പോട് ചീത്തയായി. ഇവിടെ ആവുമ്പം വല്ലതൊന്നും തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കുമല്ലോ.
കൊള്ളാം, നല്ല വൃത്തിഹീനമായ വേഷം. എന്റെ അണ്ണ, അണ്ണൻ ആ പഴയ കാട്ടുമൃഗത്തിന്റെ വേഷം തന്നെ നല്ലത്.
ഇപ്പൊ ഉള്ള പണി ചെയ്താൽ മതി. എന്ത് പണി? ഈ കൂളിംഗ് ഗ്ലാസും വെച്ച് തെണ്ടി തിരിഞ്ഞിറക്കല് അല്ലാതെ എനിക്ക് വേറെന്ത് പണിയാ കിട്ടുക?
ഒരു വില്യൻസ് ആയി പോന്നിരിക്കുന്നു. അടിച്ചവന്റെ ഉണ്ട ഞാൻ പൊട്ടിക്കും.
പതിനഞ്ച് ഇഞ്ചിന്റെ ടി വി ഉണ്ടല്ലോ, ഞാൻ അടിച്ചു പൊട്ടിക്കുന്നു പറ.
നാല് വയസ്സിന്റെ ബുദ്ധിയെ ഉള്ളെങ്കിൽ നാൽപ്പത് വയസ്സിന്റെ ആക്രാന്തമാ.
ഇയാൾക്ക് എന്താടോ പറ്റിയത്?
ആരാ?
പ്രേതാടോ.